ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ബാലച്ചേട്ടൻ അറിയാലോ, ബാല ബാലച്ചേട്ടൻ എലിസബത്തിനെയും ചെകുത്താനെതിരെയും പോലീസിൽ കമ്മീഷൻ ഓഫീസിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് ഇന്നലെ ഇന്ന് ഇന്നലെ ഇന്നലെ അല്ല മിനിയാന്ന് ഒരു വീഡിയോ ആയിട്ട് കോകില വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മാമാവെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യുന്നത് ഞങ്ങൾ ജീവിക്കാൻ അനുവദിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് എലിസ എലിസബത്ത് പതിനഞ്ച് വർഷമായിട്ട് മരുന്ന് കഴിക്കുകയാണ്. അതായത് ഒരു പിന്നെ മരുന്ന് കഴിക്കുന്നത് ആൾക്കാരുടെ ഉള്ളിൽ കുത്തിയിറക്കുന്നത് ഒരു മനോരോഗിയാണ്, മനോരോഗി എന്ത് പറഞ്ഞാലും നിങ്ങളാരും വിശ്വസിക്കരുത് എന്നുള്ളൊരു തോരയും കൂടി അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഡിപ്രഷനെയും പതിനഞ്ച് വർഷമായിട്ട് മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണെന്ന് എലിസബത്ത് പല വീഡിയോസിലൂടെയും പല കാര്യത്തിലൂടെയും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ പുതിയൊരു ഇതാണ്, എലിസബത്ത് രണ്ടാം കല്യാണമാണ് ബാലിയെ കെട്ടിയത്, രണ്ടാമത്തെ വിവാഹം, ആദ്യം കല്യാണം കഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ എനിക്കിതിനകത്ത് പറഞ്ഞപ്പോൾ കേട്ടപ്പോൾ ചിരി വന്നത്. കാര്യം മാമാവിടെ മുഖത്ത് നോക്കിയിട്ടാണല്ലോ മാമ ഈ വീഡിയോ എടുക്കുന്നത്. മാമ എത്ര വീ പെണ്ണ് കെട്ടിയിട്ടുണ്ടെന്ന് ഒന്ന് ചോദിച്ചു നോക്കിക്കും, നാലെണ്ണമാണ്, ഒന്ന് രണ്ടും അല്ല നാലെണ്ണം. അപ്പം രണ്ട് രണ്ട് കാലിലും മന്തുള്ളവനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് രണ്ട് ഒരു കാലിൽ മന്തുള്ളവനെ മന്ദാ മന്ദാന്ന് വിളിക്കുന്ന ഒരു പരിപാടിയാണ് നമ്മളെ കോകില ചേച്ചി കാണിച്ചത്. ഏതായാലും കോകില ചേച്ചി എന്ന് വെച്ചാൽ എന്താ വെച്ചാൽ എടി പൊടി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അവർക്കെതിരെയൊക്കെ സൂക്ഷ്മമായ എന്നാ കേസെടുക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം പിന്നെ നമുക്ക് ചേച്ചി എന്ന് വിളിക്കാമല്ലോ, പിന്നെ കുഴപ്പമില്ലല്ലോ. ചേച്ചി എന്ന് വിളിക്കാൻ ഒരു ബഹുമാനത്തോടെ വിളിക്കുന്നത്. കാര്യം തമിഴന്മാരെല്ലാവരും എല്ലാവരും അണ്ണ അണ്ണി എന്നൊക്കെ വിളിക്കുന്നത്. കാര്യം അണ്ണ അക്ക എന്നെല്ലാവരും വിളിക്കത്തുള്ളൂ, എത്ര പ്രായം കുറഞ്ഞ ആൾക്കാർ. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് റെസ്പെക്ട് വേണമല്ലോ, അതുകൊണ്ടിട്ടാണ് ഞാൻ ചേച്ചി എന്ന് വിളിച്ചേട്ടാ, അല്ലാതെ പ്രായം കൊണ്ടിട്ടല്ല, റെസ്പെക്ട് കൊണ്ടിട്ടാണ് ചേച്ചി എന്ന് വിളിച്ചത്. അപ്പോൾ ചേ ചേച്ചിയും ചേട്ടനും കൂടിയിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. അതായാലും അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. ചെറുത്താനും എലിസബത്തിനെതിരെയാണ്. നമുക്കത് പതുക്കെ പതുക്കെ കണ്ട് കണ്ട് ചിരിക്കാനുള്ള വകയൊക്കെ ഉണ്ട്, നമുക്ക് കാണിച്ചു തരാം.
ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതായത് എന്നെയും എൻ കുടുംബത്തെയും ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്യുന്നു. ഇപ്പോൾ ഇപ്പോൾ കേരളത്തിൽ என்னன்னா, ആർക്കെങ്കിലും പൈസ ഇല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ വെച്ചിട്ട് എന്നെ കുറിച്ച് മോശമായിട്ട് സംസാരിച്ചാൽ കാശ് ഉണ്ടാക്കാൻ പറ്റും. ആ ലെവലായി പോയി. ഇതൊരു തൊഴിലായി, ഒരു ജാബ, ഒരു സെലിബ്രിറ്റി ഒരു പേരെടുത്തിട്ട് ரொம்ப ഡിസ്റ്റർബിംഗ് ആണ്. എன் വൈഫ് வந்து കോകിലാவை എടി വാടിന്നൊക്കെ വിളിക്കുന്നു. ഇത് എവിടുത്തെ സംസ്കാരം ഇത്? ഞാൻ ഫാദർ ഇവ ഡോക്ടർ, ഞാൻ ഹസ്ബൻഡ് വൈഫ് എങ്ങനെ സഹിക്കും? ഇവർ ഫുൾ സ്റ്റോപ്പ് ഉണ്ട്. ഇത് வந்து ഒരു സീരീസ് മാറി പോകും, വെബ് സീരീസ് അല്ലേ? എപ്പിസോഡ് എപ്പിസോഡാ. ഞാൻ യാരെ കുറിച്ച് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രണ്ട് വർഷം റേപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കും ഒരു സ്ത്രീയെ. ഒരു പ്രാവശ്യം ചെയ്താലല്ലേ റേപ്പ്, പിന്നെ പിന്നെ റേപ്പ് ചെയ്താൽ എങ്ങനെ റേപ്പ് ആവും? ഞാൻ ഒരു ലിവർ ട്രാൻസ്പ്ലാന്റ് പേഷ്യന്റ് എല്ലാവർക്കും അറിയാം. ലിവർ ട്രാൻസ്പ്ലാന്റ് പേഷ്യന്റ് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴാണ് വന്നത്. ഓപ്പറേഷൻ ടൈമിലാണ് വന്നത്. അതിന് മുമ്പ് എവിടെയായിരുന്നു?
ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇത് തുടങ്ങി വെച്ചത് ബാലയാണ്. ബാല എന്ന് പറഞ്ഞാൽ മിക്ക എന്നാ ഇതിൻ്റെ അകത്തും കമൻറ്റിൻ്റെ അകത്തും എസ് എലിസബത്തിനെ കുറിച്ചുള്ള പല പേരും പിന്നെ ചില ആൾക്കാരെ പിന്നെ ചില ഇൻഫ്ലുവൻസർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആ ആളെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ രണ്ടുപേരും കൂടി നിൽക്കുന്ന ബാലയും അയാളും കൂടി നിൽക്കുന്ന ഫോട്ടോസും, പിന്നെ കസ്തൂരി പറയേണ്ടത് എടുത്തു പറയേണ്ടത് കസ്തൂരി കസ്തൂരി എന്ന് പറഞ്ഞ ഒരു പിന്നെ വ്യക്തി പലപ്പോഴായിട്ട് പല സ്ഥലത്തും പിന്നെ ഈ പുള്ളിക്കാരത്തി ഏത് വീഡിയോ ഇപ്പം ഒരു അസുഖത്തെക്കുറിച്ചുള്ള വീഡിയോ ഇടുകയാണെങ്കിൽ അതിൻ്റെ താഴെ വന്നിട്ടും ഇതുപോലെ തന്നെ പലപ്പോഴായിട്ട് പല രീതിയിലും കമൻറ്റ് ഇടുന്നത് കാണാം. അപ്പോൾ ഇത് ഒരു കമൻറ്റ് ഇടുന്നത് പി ആർ വർക്ക് അല്ലെങ്കിൽ ഇയാളുടെ ആൾക്കാർ വന്നിട്ട് കമൻറ്റ് ഇടുന്ന കാട്ടണം. അങ്ങനെയാണ് പിന്നെ എലിസബത്ത് ഇയാൾക്കെതിരെ, ഈ അത് എതിരെ എന്ന് പറഞ്ഞാൽ ഈ കമൻറ്റിനെതിരെ മറുപടി മറുപടി കൊടുത്തു കൊടുത്ത് അടുത്താണ് ഈ പോകുന്നത്. അതുപോലെ തന്നെ ഇയാളെ റേപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതിനെ കുറിച്ച് പറയുന്നു. എന്നാ രണ്ട് വർഷക്കാലം പിന്നെ ഇത്രയും വർഷം കൂടെ ഉണ്ടായിട്ട് ചെയ്യുമ്പോൾ അത് റേപ്പാകുമെന്ന്. ഇതും എന്നാ ബാല തന്നെയാണ് ഇതിനുള്ള അവസരം ഒത്തിവെച്ചത്. കാര്യം നിങ്ങളെ കണ്ടു കാണുമായിരിക്കും, തമിഴ്നാട്ടിൽ വെച്ചിട്ട് ബാല എന്നാ ബാലയും കോകിലയും കൂടി ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞത് എൻ്റെ രണ്ടാമത്തെ ഭാര്യ കോകിലയാണ്, ആദ്യത്തെ ഭാര്യ അമൃതയാണ്, രണ്ടാമത്തെ ഭാര്യ കോകിലയാണ്. അപ്പം ഈ പറഞ്ഞ എന്നാ എലിസബത്ത് ഭാര്യ അല്ല എന്നാണ് പറഞ്ഞത്. കാര്യം ലിവിങ് ടുഗദർ ആയിരുന്നു അവർ, കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടിട്ട് ഭാര്യയല്ല എന്ന് പറഞ്ഞു. അതാണ് കോകിലയ്ക്ക് അതങ്ങ് കൊണ്ട്. കാര്യം നിങ്ങളെല്ലാവരും തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാം, പിന്നെ അമൃതയെ പറയുന്ന അമൃ അമൃത സോറി എലിസബത്തും ബാലയും കൂടി നിൽക്കുന്നത് പല വീഡിയോസും കാണാം. അതുപോലെ തന്നെ പറയുന്ന തനി തങ്കമാണ് എലിസബത്ത് എന്ന് പോലും പറയുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് എത്രയൊക്കെ സെർച്ച് ചെയ്താലും അതൊക്കെ കിടപ്പുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കിടക്കുന്ന സമയത്ത് തൻ്റെ ഭാര്യയാണെന്നും പറഞ്ഞ് എലിസബത്തിനെ പരിചയപ്പെടുത്തിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. വലിയൊരു മാലയൊക്കെ മേടി വലിയ മാല, കാറ് കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത് ഇതൊക്കെ കാണിച്ചത് നമ്മ ബാല തന്നെയാണ്. ആ ബാലയാണ് പറഞ്ഞത് എൻ്റെ ഭാര്യയല്ലെന്ന്. അപ്പോഴാണ് എലിസബത്ത് ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്. ഇപ്പം
ജേക്കബ് ചേട്ടാ ഒന്നരയ്ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒന്നര ഇപ്പം സമയം.
നീ പുറത്ത് എന്റെ വീടല്ലേ, എന്റെ വീട്ടിൽ പോയി.
ആ, എനിക്ക് പത്താൻ പറ്റില്ല. രാത്രി ഒന്നരയ്ക്ക് ബാക്കിയുള്ളവർക്ക് കിടക്കണ്ടേ? നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്, അല്ല വലിയൊരു വന്നല്ല.
ഈ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വോയിസ് ഇവിടെ വെച്ചത്. കാരണം അവരവിടെ അനുഭവിച്ചത് എന്താണെന്ന് ഒരു തെളിവായിട്ട്. കാര്യം ഒരു സ്ത്രീ ഇത്ര നാളും അയാളവിടെ നിന്ന് പറയുന്നുണ്ടല്ലോ, ബാല പറയുന്നത്, ഇത്ര നാളും കൂടെ കഴിഞ്ഞ ആള് ഇപ്പോഴാണോ പിന്നെ ഒന്നര വർഷത്തിന് ശേഷമാണോ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് വന്നേക്കണേന്ന് പറഞ്ഞപ്പോൾ പിന്നെ ബാ എന്നാ പുള്ളിക്കാരത്തി ഒരു വോയിസ് വിട്ടിട്ടുണ്ട് റെക്കോർഡ് ചെയ്തിട്ട്. അതുപോലെ അതാണ് ഞാനിവിടെ വെച്ചത്. അപ്പം അത് എന്തോരം എത്ര ലെവലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി. ഒന്നര മണി ഒന്നര രാത്രി ഒന്നര മണിക്കൊക്കെ നമ്മൾ ഉറക്കുന്നില്ല, കിടത്തി ഉറക്കുന്നില്ല, വേറെ ആൾക്കാരെയൊക്കെ വീട്ടിൽ കൊണ്ട് തന്നെ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് ഒരു സ്ത്രീനെ സംബന്ധിച്ച്. അത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? ഭർത്താവല്ലാതെ ഭർത്താവിൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ഒന്നര മണിക്ക് വന്ന് നമ്മൾ നമുക്കും അത് ഡിസ്റ്റർബാണ്. അത് മനസ്സിലാക്കാത്ത ഒരു വ്യക്തിയാണ് ബാല എന്നുള്ളതും മനസ്സിലായി. അപ്പോൾ ഏതായാലും ആ ഒരു എക്സ്ട്രീം ലെവലാണ് അത് നമുക്ക് കാണിച്ചു തന്നത്. ബാക്കിയുള്ളതും കൂടി കേൾക്കാം. പിന്നൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാനൊരു പിന്നെ പിന്നെ ലിവർ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഒരാളാണ് ഞാൻ. ആൾക്കാരിൽ ഒരു സിമ്പതി നേടാൻ വേണ്ടിയിട്ട് ഞാനൊരു രോഗിയാണ് എന്നുള്ളൊരു ഇതാണ് പുള്ളിക്കാരത്തി പുള്ളിക്കാരൻ അവിടെ വെച്ച് വയ്ക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഈ പുള്ളിക്കാരത്തി എവിടെയായിരുന്നു എന്താണ്? ഏതായാലും ഞാൻ പറയട്ടെ, അതിനു മുമ്പ് ഒരു പക്ഷെ നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നില്ല, ഈ കയ്യിലിരിപ്പ് ഇതൊക്കെ തന്നെയല്ലേ അപ്പോഴത്തേച്ചും പോയിട്ടുണ്ടാവും. പക്ഷേ നിങ്ങളുടെ ആ ഒരു സമയത്ത്, അതായത് ഈ അത്യാവശ്യം നില ആശുപത്രി കിടക്കുന്ന കിടക്കുമ്പോൾ ഒരാളുടെ അരിയത്ത് ഒരാൾ നിൽക്കണം. ആ സമയത്ത് നിങ്ങളടുത്ത് വന്നൊരു വ്യക്തിയാണ് എലിസബത്ത്. അതൊരു നന്ദി ഇല്ലാത്ത ഒരു സാധനമാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അത് തന്നെയാണ് അയാളിവിടെ കാണിക്കുന്നതും. ആ സമയത്ത് എന്തുകൊണ്ട് വന്നെന്ന്, ആ സമയത്തല്ലേ ആവശ്യം. ഒരാൾ ആശുപത്രി കിടക്കുമ്പോഴാണ് അയാളുടെ ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമ്മൾ അറിഞ്ഞ് സഹായിക്കുക എന്നുള്ളത്. അതാണ് മലയാളിയാണത്. അതാണ് മലയാളിയുടെ ഒരു കടമയാണ്. മലയാളി അങ്ങനെ തന്നെയാണ്. അതാണ് എലിസബത്ത് അവിടെ കാണിച്ചത്. അത് ഇയാൾക്ക് മനസ്സിലാക്കണമെങ്കിലേ പൊക്കണം ബോധമൊക്കെ വേണം. മനസ്സിലായി? ആ ബോധം ഉണ്ടാവില്ല, ബോധമില്ലല്ലോ ഇയാൾക്ക്. അത് നമുക്കെല്ലാവർക്കും മനസ്സിലായതാണ്. ഏതായാലും ഇയാളുടെ ബാക്കിയുള്ളതും കൂടി കേൾക്കാം.
അറിയില്ല, എലിസബത്ത് എവിടെ ഉണ്ടായിരുന്നു ആർക്കും അറിയില്ല. എ- എന്തൊക്കെ ഹറാസ്മെന്റ് ഇപ്പൊ എല്ലായിടത്തും ചോദിക്കാൻ. ഇപ്പൊ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, உங்க ഹസ്ബൻഡ് എവിടെയെന്ന് പറഞ്ഞ് ചോദിച്ചു ഒരു ഡോക്ടർ. അപ്പൊ அதுக்கு മറുപടി அதுக்கு மறுபடியும் എന്താ പറഞ്ഞിരുന്നത്? അത് ഒരു രണ്ടാഴ്ച ഉണ്ടായിരുന്നു, മൂന്നാഴ്ച പറഞ്ഞു, എന്റെ അറിവിൽ രണ്ടാഴ്ച. അപ്പൊ ഒരു പെണ്ണു ഒരു ഇവർ ഡോക്ടർ, அந்த പയ്യൻ ഒരു മലയാളി ഡോക്ടർ. ഓക്കെ, രണ്ട് പേർ പ്രൊഫഷൻ, ഒരു ഡോക്ടറും ആക്ടറും പിരിഞ്ഞ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് പറയാം. രണ്ടുപേരും ഡോക്ടേഴ്സ്, എന്തുകൊണ്ട് രണ്ടേ ആഴ്ചയിൽ സെപ്പറേറ്റ് ആയി?
പ്രൊഫഷനിൽ ഒന്ന് ഒരേ ഒരേ റൂട്ടാകുമ്പോൾ ഒന്നിച്ച് പോകാം. ഒരു ആക്ടറും ഡോക്ടറും തമ്മിലല്ലേ ഒന്നിച്ച് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ രണ്ടു പേരും ഒരുമിച്ച് പോകാൻ പറ്റിയ റൂട്ടല്ലേ, എന്തുകൊണ്ട് അത് സാധിച്ചില്ല എന്നും. ഒരു പ്രൊഫഷനിൽ തന്നെ രണ്ടുപേരും ഒരേ പ്രൊഫഷനിലുള്ള ആൾക്കാർ ഒന്നിച്ചു പോകണമെന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ എത്രയോ സിനിമാ നടന്മാർ സിനിമാ നടികളും ഒരേ പ്രൊഫഷനിലുള്ള ആൾക്കാരല്ലേ? എത്ര പേരാണ്, ഏത് ആൾക്കാരൊക്കെയാണ് ഒന്നിച്ചു പോയേക്കണത് അതിൻ്റെ അകത്ത്? ഇപ്പോൾ പിന്നെ ബാല പിന്നെ എലിസബത്ത്, ബാല അമൃത, ഇവർ രണ്ടുപേരും. അമൃത ഓൾറെഡി ആ ഒരു പിന്നെ ഇതിൽ തന്നെ ഫിലിം ഫീൽഡിൽ തന്നെ നിൽക്കുന്ന വ്യക്തിയാണ് പിന്നെ അമൃത. പക്ഷെ ബാല പിന്നെ എലിസബത്ത് അതല്ല. പക്ഷേ എങ്കിലും ഇതിൻ്റെ അകത്ത് നമ്മൾ ഒരേ പ്രൊഫഷനിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ സിനിമാ നടന്മാർ തന്നെ ഓർത്ത് നോക്കിയാൽ മതി, അവരെന്തുകൊണ്ട് ഒന്നിച്ച് നിൽക്കുന്നില്ല? അപ്പം എല്ലാവർക്കും എല്ലാവരുടേതായ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ യോജിച്ചു പോകുന്നില്ല. പിന്നെ ഇതൊക്കെ പറയാൻ ഇയാൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാല് കെട്ടിയ ഈ ആൾക്ക് എന്ത് യോഗ്യതയാണ്? ഇന്ന് മൂന്ന് ദിവസം മൂന്ന് മാസം കഴിഞ്ഞ് പിരിഞ്ഞു പോയ, അല്ലെങ്കിൽ ഒരു ആദ്യം ഒരു എട്ട് ആദ്യമായിട്ടൊരു കല്യാണം പിരിഞ്ഞു പോയ, ഒരു കല്യാണം കഴിച്ചിട്ട് പിരിഞ്ഞു പോയ ഒരാളെ കുറിച്ച് പറയാനുള്ള എന്ത് യോഗ്യതയാണ് ഇയാൾക്കുള്ളത്? അത് മല നടന്ന് തുപ്പുന്ന പോലെയാണ്. പിന്നെ എങ്ങനെയാണ് ഇയാളുടെ ഭാര്യനെ കയറി? ഇപ്പൊ ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് എന്നാ നമ്മൾ നേരത്തെ കണ്ടതാണ്, അമൃതയുടെ കൂടെ നിൽക്കുമ്പോൾ ഈ കോകില പെറ്റിക്കോട്ടിട്ട് ഇരിക്കുന്ന ഒരു പ്രായമായിരുന്നു. അന്നേരം ഇയാൾ വളർത്തുന്നത് പഠിപ്പിക്കാൻ വിടുന്ന ഒരു കൊച്ചായിരുന്നു. ആ കൊച്ചിനാണ് ഇപ്പൊ ഭാര്യയാക്കിയേക്കണത്. അപ്പൊ ഇത്രത്തോളം എന്നാ വിവരം ബോധം പൊക്കണോ ഉള്ള ഒരാളാണ് ഇയാളെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാതെ മനസ്സിലായിട്ടുണ്ടാവും. അത് തന്നെയാണ് ഈ മലയാളികൾ എടുത്തു ഉടുക്കുന്നത്. ഏത് വീഡിയോ ഇട്ടാലും ശരി, ഏത് വാക്കിട്ടാലും ശരി, ഏത് ചെറിയൊരു പോസ്റ്റ് ഇട്ടാൽ പോലും ബാലയെ വലിച്ചിട്ട് ഉടുക്കുന്നത് രീതി നമ്മൾ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ട്. അത് കയ്യിലിരിപ്പുണ്ടോട്ടാണ്, അല്ലാതെ വേറൊന്നുമില്ല.
ബാക്കിയും കൂടി എനിക്ക് മനസ്സിലാകാത്തത് ഇതിൻ്റെ ഇടയിൽ കൂടെ ചാരിറ്റി കൊണ്ടുവന്നിട്ട് എന്തിനാണെന്ന് എനിക്കൊട്ടും മനസ്സിലാകുന്നില്ല കേട്ടോ. കാര്യം എന്താണെന്നറിയോ, ആൾക്കാരെ എങ്ങനെ കയ്യിലെടുക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പിന്നെ എനിക്ക് ലിവർ പേഷ്യൻ്റാണ്, ഞാൻ ഇങ്ങനെ അത് ചെയ്തുകൊണ്ട് മരുന്ന് കുടിക്കുന്ന ഒരാളാണ്, പിന്നെ അതുപോലെ തന്നെ ഞാൻ ചാരിറ്റി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പൈസ ഉള്ളവൻ ഇതൊക്കെ എല്ലാം കാണിക്കും. പൈസ ഉള്ളവന് മാത്രമാണ്. ഇപ്പോൾ ഈ ഇനോ ഏതൊക്കെ ചാനലിൻ്റെ മൈക്കുകളുണ്ടെന്ന് ഇപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. ഇപ്പോൾ എലിസബത്ത് ഈ പോട്ടെ വെബ് സീരീസ് പോലെ എലിസബത്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒരാൾ വന്ന് സ്വ സ്വയമേധ കേസെടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്താണെന്നും പറഞ്ഞിട്ട് എലിസബത്തിനെതിരെ കേസെടുക്കാൻ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്താണെന്ന് വന്ന് ചോദിച്ച് ഈ മീഡിയാസൊക്കെ വന്നിട്ടുണ്ടോ? ഇപ്പം ഇയാളുടെ മുമ്പിൽ തോക്കും പിടിച്ചോണ്ട് ഈ തോക്കല്ല വടിയും പിടിച്ചോണ്ട് എല്ലാവരും നിൽക്കുന്നുണ്ടല്ലോ, ഇല്ലേ? അപ്പോൾ കാശുള്ളവൻ അല്ലെങ്കിൽ ആക്ടർ ആക്ടർ ബാല, അപ്പോൾ ആ ഒരു പിന്നെ നൂറ്റി എൺപത്തഞ്ച് കോടിയാ, എത്ര കോടിയാ, ഇരുന്നൂറ് കോടിയാ, എത്ര കോടിയുള്ള ആളല്ലേ. അതുകൊണ്ടിട്ട് അവിടെ ആൾക്കാരുണ്ട്. പക്ഷേ എലിസബത്തിൻ്റെ അടുത്ത് ഇതുവരെ ഒരാളും വന്നില്ല, നിങ്ങളൊക്കെ കണ്ടതല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇയാൾ ഇതിട്ടത് എനിക്ക് തോന്നുന്നത് ആൾക്കാരെ ആൾക്കാർക്കറിയാം ഇയാൾ വിടുവായിത്തരമാണ്, ഇയാൾ കൊടുക്കട്ടെ, ഇയാളെ കയ്യിൽ കുറേ കാശില്ലേ, കൊടുക്കട്ടെ അയാൾ, അത്രയേ ഉള്ളൂ അറിയാനുള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ തുടക്കം എവിടെയാണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു. പിന്നെ ഇയാൾ ഈ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും വന്നിട്ട് ഇയാൾ സംസാരിക്കുമായിരുന്നു. നേരത്തെയൊക്കെ നമ്മൾ എല്ലാവരോടും എല്ലായ്പ്പോഴും ഞാൻ എൻ്റെ പഴയ വീഡിയോ ഒക്കെ കണ്ടാൽ അറിയാം, പിന്നെ മകൾക്ക് വേണ്ടി യാചിക്കുന്ന ഒരച്ഛനെയാണ് ഞാൻ അതിൽ കണ്ടത്. പിന്നീട് എപ്പോഴാണ് ഇയാൾക്കെതിരെ ഞാനും തിരിഞ്ഞത്, അത് എന്നെപ്പോലെ ഒരുപാട് ആൾക്കാർ തിരിഞ്ഞത്. എൻ്റെ പഴയ വീഡിയോസ് എടുത്ത് നോക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. പിന്നെ ഞാൻ പിന്നെ ബാലയ്ക്കെതിരെ ബാലയ്ക്കെതിരെ ഒന്നും സംസാരിച്ചിട്ടില്ല, ബാലയെ സപ്പോർട്ട് ചെയ്താൽ സംസാരിച്ചേക്കുന്നത്. പക്ഷേ ഒരു സമയം കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി ഇത് ബാലയുടെ ഒരു ഡ്രാമയാണെന്ന്. അത് തോന്നിയത് എപ്പോഴാണ്? ആ കൊച്ചി നിലത്ത് വന്നപ്പോൾ, അതായത് പാപ്പു വന്ന് ലൈവിലിരുന്ന് പറഞ്ഞപ്പോഴാണ് സത്യാവസ്ഥ എല്ലാവർക്കും തന്നെ മനസ്സിലായത്. അപ്പോഴാണ് ഈ ആൾക്കാർ തിരിഞ്ഞത്. അതുവരെയും ഇയാൾക്ക് നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ ഇപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ പറയില്ലേ, എലിസബത്ത് കുറേ വീഡിയോസ് ഇടാറുണ്ട്, മിക്കതും ഞാൻ എടുക്കാറില്ല. കാര്യം നിങ്ങൾക്ക് ഇങ്ങനെ എപ്പോഴും റിപ്പീറ്റ് റിപ്പീറ്റായിട്ട് എന്തെങ്കിലും വര.
അപ്പോൾ ആ കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അതിനുള്ള തെളിവുകളൊക്കെ തരാം. പിന്നെ അതുപോലെ തന്നെ ഈ കുഴപ്പം പറയേണ്ടത്, ഞാൻ എന്തെങ്കിലും ഇതിനെ പറ്റി കുഴപ്പം പറയേണ്ടത് ആ പുള്ളിയാണ്. ആ പുള്ളിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ അതിനുള്ള ആൻസർ പബ്ലിക്കായിട്ട് തന്നെ വന്നിട്ട് പറയുന്നതായിരിക്കും. അതിലെനിക്ക് ഒരു മടിയില്ല. ഓക്കെ, അപ്പോൾ ആ പ്രശ്നം ആക്ച്വലി നിങ്ങൾക്ക് ഉണ്ടാവേണ്ട കാര്യമില്ല. നാലോ അഞ്ചോ കഴിഞ്ഞിട്ട് ഒരു ചെയ്യുന്ന ഒരാൾ മുമ്പ് വന്ന് കഴിഞ്ഞ് അതും അയാളോട് പറഞ്ഞിട്ടാണ് ഈ കല്യാണത്തിലേക്ക് വരുന്നത്. ഈവൻ ആ ഡിവോഴ്സിന് പോലും ഒപ്പം നിന്നിരുന്ന ആള് ഇപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് നിന്നെ ഭീഷണിപ്പെടുത്തുന്നു, നിന്നെ ഞാൻ ടാർഗറ്റ് ചെയ്യും, നിന്റെ എല്ലാ പേരും ഞാൻ നാശാക്കും എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്നു. പിന്നെ എന്താ വേറെ പ്രശ്നം വെച്ചാൽ, എനിക്ക് ഇതിനു മുമ്പ് ഒരു ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉണ്ടായിരുന്നു. ആ പ്രൊഫൈലിലാണ് ഞാൻ ട്രോളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അന്നത്തെ ഡിവോഴ്സ് കഴിഞ്ഞിട്ടാണ് കൂടുതലായിട്ട് ട്രോളൊക്കെ ആക്റ്റീവ് ആണ്. പിന്നെ ട്രോളിന്റെ ഇതിൽ നമ്മുടെ റിലേഷൻ സ്റ്റാറ്റസ് നമ്മൾ കൊടുക്കുന്നുണ്ട്, കൊടുക്കാറുണ്ട്. അതിൽ
എലിസബത്തിൻ്റെ ഭർത്താവ് എന്തുകൊണ്ട് പോയി, എന്ത് എങ്ങനെയാണെന്നൊക്കെ പുള്ളിക്കാരത്തി പറഞ്ഞ വീഡിയോ കേട്ടല്ലോ.
ബാല ഇപ്പോൾ പെട്ട ഇത്ര ദിവസം ഇത്ര നാളും ബാല കേസ് കൊടുത്തിട്ട് നമ്മളെപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പിന്നെ എലിസബത്ത് എലിസബത്ത് കേസ് കൊടുക്കുക, എന്തുകൊണ്ട് ബാല പിന്നെ എലിസബത്ത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കേസ് കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരുപാട് നമ്മൾ പറഞ്ഞിട്ട് പോലും കേസ് കൊടുക്കണില്ല. ഇന്നലെ ഇന്നലെയാണ് ഇന്ന ഇന്നലെയല്ല മിനിയാന്നാണ് ഈ കോകില വന്ന് ഇന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നത്. ആ കോകില സംസാരിച്ച ശേഷമാണ് ബാല കൊണ്ട് കേസ് കൊടുത്തത്. അതായത് ഇത് ഒരു സ്ത്രീകളും കൂടെ വന്നു എന്നുള്ളത് കൊണ്ട് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ബാല കളിച്ച കളിയാണ്. ബാലയുടെ ഒരുപാട് കളികളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. തള്ളലും പിന്നെ പല ഉടായ്പകളും കണ്ടിട്ടുണ്ട്. അതിൽ ഒരു ഉടായ്പ, ലാസ്റ്റത്തെ ഒരു ഉടായ്പാണിത്. ഇനി ഇത് എവിടം വരെ എത്തും എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. ഏതായാലും എലിസബത്ത് ഇത് നിർത്തത്തില്ലെന്നും പറഞ്ഞ് എലിസബത്ത് പിന്നെയും പിന്നെ എന്നാ ഷെഡ്യൂൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? ഒരു കാര്യം പറയാല്ല, ബാല ഈ നാട് കേരളം വിട്ടങ്ങ് പോകണം. ഇപ്പോൾ കൊച്ചിയിൽ നിന്നിട്ട് വൈക്കത്ത് പോയാലും വൈക്കവും കൊച്ചിയും വലിയ വലിയ ദൂരം ദൂരമൊന്നുമില്ല അല്ലേ? നിങ്ങൾക്കറിയാം, തൃപ്പൂണിത്തുറ തന്നെയാണ് പിന്നെ തൃപ്പൂണിത്തുറ പൂത്തോട്ടം ആ വഴിക്കാൾ പോകണ വഴിക്കാണ് വൈക്കം ഉള്ളത്. അപ്പോൾ വൈക്കം കൊച്ചിയും തമ്മിൽ വലിയ ദൂരമൊന്നുമില്ല. പക്ഷെങ്കിലും ഈ കേരളം വിട്ടങ്ങ് പോകുവാണെങ്കിൽ കുറച്ച് സമാധാനം നമുക്കൊക്കെ ഉണ്ടായേനെ. പക്ഷെ എവിടെ ഇയാളിവിടെ കിടന്നിട്ട് ഇതാക്കും, ഇയാൾക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ കയറ്റത്തില്ലെന്ന് തോന്നുന്നു. അതായിരിക്കുള്ളൂ ഇയാൾ ഇവിടെ നിന്ന് പോകാത്തതെന്ന് തോന്നുന്നു. പോയാൽ ഒരു പക്ഷേ ഇവിടെ എല്ലാവരും ഒന്ന് നന്നായേനെ. പിന്നെ പറയാനുള്ളത്, മലയാളികളെ പിടിച്ചാൽ മലയാളികൾ സമ്മതിക്കത്തില്ല. അതാണ് ആ കമൻറ്റ് ബോക്സ് കണ്ടാലറിയാം. എൻ്റെ അമ്മോ, എല്ലാവരും ഇപ്പോൾ എന്നാ ഒറ്റ ഇതുള്ളൂ, അടുത്ത വർഷം ഇനി കോകിലയായിരിക്കും ഈ വന്നിരുന്ന് പ്രസംഗിക്കണേ എന്നാണ് പറയുന്നത്. ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ.